ഗോവിന്ദച്ചാമി സൗമ്യ വധക്കേസിലെ ഏറ്റവും ക്രൂരമായ രീതിയിൽ സൗമ്യ എന്ന കേരളക്കരയിലെ ഒരു പെണ്ണിനെ ട്രെയിനിൽ വെച്ച് കൊലപ്പെടുത്തി തള്ളിയിട്ട് കൊന്ന ഗോവിന്ദച്ചാമി എന്ന കൊലയാളി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇന്നലെ രാത്രി ഒന്ന് പതിനഞ്ചോടുകൂടി ജയിലിൽ ചാടിപ്പോയി. കേരള ആഭ്യന്തര വകുപ്പിന് മുഴുവനും നാണക്കേടാകുന്ന തരത്തിൽ ഏതായാലും എല്ലാവരുടെയും ഇടപെടലൂടെ, പൊതുജനങ്ങളുടെയും നാട്ടുകാരുടെയും പോലീസിന്റെയും ഒക്കെ കൃത്യമായ ഇടപെടലിലൂടെ തന്നെ ഗോവിന്ദച്ചാമിയെ ഇപ്പോൾ തൊട്ട് നേരത്തെ രണ്ട് മൂന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് പിടിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ കോളിളക്കം സൃഷ്ടിച്ച, കേരളക്കരയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച അനേകായിരം കൊലയാളികൾ നമ്മുടെ നാട്ടിൽ വാണരുമ്പോൾ നമുക്കറിയാം ഫേമസ് ആയ ജോളി, അതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ എന്റെ നാട്ടുകാരനായ അഫാൻ, അപ്പയെയും അത് ഉമ്മയെയും സഹോദരനെയും അതുപോലെ തന്നെ പിതൃ സഹോദരനെയും പിതൃ സഹോദരിയും ഒക്കെ അല്ലെങ്കിൽ അവരുടെ ഭാര്യയും ഒക്കെ കൊന്ന് അഞ്ചുപേരെ നിഷ്ഠൂരമായ കൊല നടത്തിയ അഫാൻ ഇന്ന് ജയിലിലാണ്. ഇങ്ങനെ കേരളക്കരയിൽ ദിനം പ്രതി നാം പത്രങ്ങൾ വായിച്ചു നോക്കുമ്പോഴും നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ തുറന്നു നോക്കുമ്പോഴും ചാനലുകൾ തുറന്ന് ചാനലുകൾ തുറന്നു നോക്കുമ്പോഴും ഒക്കെ നമ്മുടെ മുന്നിൽ ഒരുപാട് കൊലപ്പുള്ളികളും കൊലയാളികളും ഒക്കെ സജീവമായി വാണലരുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ഇസ്ലാമിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അതുല്യമായ ഏറ്റവും സമ്പൂർണമായ ശിക്ഷാവിധികൾ. ഗോവിന്ദസ്വാമിയുടെ വിഷയം വന്നപ്പോ അന്ന് മുസ്ലിമീങ്ങളല്ലാത്തവർ പോലും പറഞ്ഞു, ഇവിടെ വേണ്ടത് ഇസ്ലാമിന്റെ ഭരണമാണ്, ഇസ്ലാമിന്റെ നിയമമാണ്. കാരണം ഗോവിന്ദച്ചാമിയെ ട്രെയിനിൽ ഗോവിന്ദച്ചാമി സൗമ്യ എന്ന പെൺകുട്ടിയെ ക്രൂരമായി കൊന്നപ്പോ മുസ്ലിമീങ്ങളല്ല പറഞ്ഞത്, ഇവിടെ വേണ്ടത് ഇവിടെയുള്ള ഇവിടുത്തെ നിയമ നടപടി എന്ന് പറയുന്നത് സൗദിയിലുള്ള നടപടിയായിരിക്കണം, ഇസ്ലാമിന്റെ നടപടിയായിരിക്കണം, ശിക്ഷാവിധിയായിരിക്കണം നടപ്പിലാക്കേണ്ടത് എന്ന് നമ്മുടെ സമുദായത്തിലുള്ള അല്ല പറഞ്ഞത്. അത്തരത്തിൽ എല്ലാവരുടെയും മനസ്സിന്റെ അകതാരിൽ ഒരു കുറ്റം കാണുമ്പോൾ, ക്രൂരമായ ഒരു മനസ്സ് കാണുമ്പോ, ക്രൂരമായ ഒരു ശിക്ഷ, ഒരു കൊല കാണുമ്പോ എല്ലാവരുടെയും മനസ്സ് പറയുന്നത് അവന് തക്കതായി ശിക്ഷ കൊടുക്കണമെന്നാണ്. ഇത്തരത്തിൽ നിമിഷപ്രിയ എന്ന ഒരു നഴ്സ് യമനിലെ തലാൽ എന്ന ഒരു സഹോദരനെ കൊലപ്പെടുത്തിയപ്പോ ആ നിമിഷപ്രിയയുമായുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ നിമിഷപ്രിയയോട് നമ്മുടെ മനസ്സിൽ ഒരു പക്ഷേ കൂടുതൽ ഒരു ക്രൂര, നമുക്കൊരു ദയ തോന്നിക്കാത്ത ഒരു മനസ്സ് നമുക്ക് എന്റെയും നിങ്ങളുടെയും ഒക്കെ മനസ്സിലുണ്ടാകും. നൂറ് പീസാക്കി മാറ്റി വാട്ടർ ടാങ്കിന്റെ അകത്ത് നിക്ഷേപിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇതിനേക്കാളും വലിയൊരു ഭീകരത ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദ്യം വരും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, കുത്തിബ അലൈക്കുമുൽ ഖിസാസു, നിങ്ങളുടെ മേൽ ഖിസാസ് പ്രതികാര നടപടികൾ നിയമമാക്കപ്പെട്ടു കഴിഞ്ഞു. ഫിൽ ഖത്ലാ, കൊലയുടെ വിഷയത്തിൽ. അപ്പൊ നിങ്ങൾ ഒരാൾ ഇസ്ലാമിന്റെ മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ ഖുർആനും ഹദീസും നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. ഒരു കൊലയാളിക്ക് ഇസ്ലാമിന്റെ നിയമവ്യവസ്ഥകൾ അംഗീകരിച്ച് അല്ലെങ്കിൽ ഭരണം നടത്തുന്ന ഒരു രാജ്യത്ത് ഇസ്ലാമിന്റെ നിയമ നടപടികൾ എന്ന് പറയുന്നത് കൊലയ്ക്ക് കൊലയാണ്. അൽ ഹുർറു ബിൽ ഹുർരി, സ്വതന്ത്രനായ ഒരു മനുഷ്യനെ കൊന്നാൽ സ്വതന്ത്രനായ ഒരു മനുഷ്യനെ പിന്നെ കൊല്ലുക. അതുപോലെ തന്നെ കൊലയാളിയായ മനുഷ്യനെ കൊല്ലുക. അതുപോലെ അബ്ദു ബിൽ അബ്ദ്, അടിമയ്ക്ക് അടിമ, ഉൻസാ ബിൽ ഉൻസാ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, പെണ്ണിന് പെണ്ണ്. ഇങ്ങനെ വിശുദ്ധമായ ഇസ്ലാമിന്റെ കൃത്യമായ നിയമ നടപടികൾ, ഒരു കൊലയ്ക്ക് കൊലയാളിയെ കൃത്യമായി കൊല ചെയ്യാനും വധശിക്ഷ നടപ്പിലാക്കാനുമുള്ള ശിക്ഷാ നടപടികളാണ് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നത്. എന്നിട്ടോ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, ഫമൻ ഉഫിയ മിൻ അഖീഹി ശൈഉൻ, ഈ കൊല്ലപ്പെട്ടവന്റെ സഹോദരനിൽ നിന്നും എന്തെങ്കിലുമൊക്കെ മാപ്പ് നിങ്ങൾക്ക് ലഭിക്ക ലഭിക്കപ്പെട്ട കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൊല്ലപ്പെട്ട വ്യക്തിയിൽ നിന്നും ആ വ്യക്തിയുടെ സഹോദരനിൽ നിന്നും വ്യക്തിയുടെ സഹോദരനിൽ നിന്നും എന്തെങ്കിലും മാപ്പ് നിങ്ങൾക്ക് ലഭ്യമായി കഴിഞ്ഞാൽ, ഫത്തിബാഉം ബിൽ മഅറൂഫി വഅദാഉം ബിഇഹ്സാൻ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, അത് ഏറ്റവും ഏറ്റവും നന്മയായ ഒരു പ്രവർത്തനമാണത്. അതുപോലെ തന്നെ ആ അദാഉം ഇലൈഹി ബിഇഹ്സാൻ, നന്മയായ വഴിയിലേക്കുള്ള ഒരു കൃത്യമായ ചുവടുവയ്പാണത്. കാരണം വിട്ടുവീഴ്ച മനോഭാവം വിശുദ്ധമായ ഖുർആൻ ക്രൂരനായ കൊലയാളിയാണെങ്കിൽ പോലും വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത് അവനെ ആ ബന്ധുമിത്രാദികൾ, കൊല്ലപ്പെട്ടവന്റെ ബന്ധുമിത്രാദികൾ മാപ്പ് നൽകാനോ ബ്ലഡ് മണി നൽകാനോ ഒക്കെ തയ്യാറായാൽ കൃത്യമായി അവർക്ക് മാപ്പ് നൽകാൻ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു. അത് മറ്റൊരു സംസ്കാരത്തിനുമില്ല. ഇന്ത്യ രാജ്യത്തിന്റെ സംസ്കാരം പോലും, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന പോലും, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ മറ്റ് നിയമവ്യവസ്ഥകൾ പോലും എത്രത്തോളം കൊല പോലെ ഇന്ത്യ രാജ്യത്തിൽ നടക്കുന്നത്, ഒരു കൊലയാളിക്ക് ഒരു കൊലശിക്ഷ വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ കൂടിപ്പോയാൽ നമുക്ക് പ്രസിഡന്റിന്റെ അടുക്കലേക്ക് ദയാഹർജി നൽകാൻ കഴിയും, പ്രസിഡന്റ് മുന്നിലേക്ക് ദയാഹർജി നൽകാൻ കഴിയും. പക്ഷേ ബന്ധുമിത്രാദികൾ മാപ്പാക്കി കൊടുത്താലോ ഒന്നും അവിടെ അവരൊന്നും പരിഗണിക്കപ്പെടാറില്ല. പക്ഷെ വിശുദ്ധ ഇസ്ലാമിന്റെ നിയമവ്യവസ്ഥകൾ സമ്പൂർണമാണ്. വിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടവന്റെ ബന്ധുമിത്രാദികൾ മാപ്പ് നൽകാൻ തയ്യാറായാൽ അവർക്ക് മാപ്പ് നൽകുക എന്നുള്ളത് ഏറ്റവും സുന്ദരമായ ഇസ്ലാമിന്റെ സംസ്കാരമായി വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു. ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ ഭാഗത്തിലുള്ള ലഘൂകരണമാണത്, നിങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുള്ള ഓഫറാണത്, ആനുകൂല്യമാണത്. വറഹ്മ, അല്ലാഹുവിന്റെ കാരുണ്യമാണത്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നു, ഫമൻ ഇഅ്തദാ ബഅദ ദാലിക ഫലഹു അദാബുൻ അലീം. അല്ലാഹു നിഷ്കർഷിച്ചിരിക്കുന്ന ഈ നിയമവ്യവസ്ഥകളെ മറികടന്നിട്ട് ഇത്തരത്തിലൊരു നിയമ സംവിധാനം നമുക്കില്ല, അല്ലാഹു അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് ക്രൂരനോ എന്നൊക്കെ രീതിയിലുള്ള ചർച്ചകൾ ചെയ്യുന്നതും എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതും അല്ലാഹുവിന്റെ നിയമങ്ങളെ കൃത്യമായി അതിര് കടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് അവനെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായി ശിക്ഷയ്ക്ക് കാരണമായി തീരുമെന്നത് തെറ്റാണ്, കുറ്റമാണെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഇസ്ലാമിൽ ഒരു കൊലയാളിയോട് നടത്തുന്ന കൊലയാളിയോടുള്ള പരിഗണനയും അതുപോലെ തന്നെ കൊലയാളിക്ക് വേണ്ടിയുള്ള വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടിയുള്ള പ്രേരണ എന്ന് പറഞ്ഞാൽ കൊലയാളിയെ വളർത്തുവാൻ വേണ്ടിയല്ല, കൊലയാ ഇസ്ലാമിന്റെ സമ്പൂർണമായ നിയമപദ്ധതികൾ, ഒരു മനുഷ്യനെ കൊല്ലുന്ന മനുഷ്യനെ കൊല്ലുക, തിരിച്ചു കൊല്ലുക എന്ന് പറയുമ്പോ അതൊരു ഗുണപാഠമാകണം മറ്റുള്ളവർക്ക്. എങ്ങനെയാ ഗുണപാഠം? ഈ രാജ്യത്ത് ഞാനൊരു ഒരു കൊല നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്നെ ഇവിടുത്തെ ഭരണകൂടം എന്നെ കൊല്ലും, എന്നെ കൊല്ലും. അപ്പോ സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും ഈ കൊല നടത്താൻ പിന്നീട് മറ്റൊരു കൊല നടത്താൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ അതൊരു പേടി പേടിയായിട്ട് മാറും. എന്തായാലും ഞാൻ മരണപ്പെടും, എന്നെ കൊല്ലും, അതുകൊണ്ട് എനിക്ക് ആ തെറ്റ് ചെയ്യണ്ട. അത് മറ്റുള്ളവർക്കൊരു പാഠമാണ്. വിശുദ്ധ ഇസ്ലാം അങ്ങനെയാ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കൊല ചെയ്യപ്പെട്ടാൽ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടു പോയാൽ, കൊല ചെയ്തു കഴിഞ്ഞാൽ അവന് കൃത്യമായി ശിക്ഷ നടപ്പിലാക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം വിശുദ്ധ ഇസ്ലാം അങ്ങനെ നടപ്പിലാക്കുന്നതിന് മുമ്പുള്ള ഘട്ടം ഘട്ടമായുള്ള രീതികളാണ് ഇവിടെ വിശുദ്ധ വിട്ടുവീഴ്ചയുടെ മനോപിന്നെ കാഴ്ചകളാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ചത്. അവന്റെ മാപ്പ്, അവന്റെ കുടുംബക്കാരെ ഒന്നുകിൽ മാപ്പ് നൽകാൻ തയ്യാറായാൽ അവനെ വെറുതെ വിടുക, അല്ലെങ്കിൽ ബ്ലഡ് മണി അല്ലെങ്കിൽ ദിയത്ത് കൊടുക്ക് കൊടുത്തുകൊണ്ട് വിടാൻ തയ്യാറായാൽ അങ്ങനെ വിടുക. അതല്ല കൊലയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യുക. കാരണം നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് കോളിളക്കം ശ്രദ്ധിച്ച ഒരു വാർത്ത നമ്മുടെ നമുക്കറിയാം. നമ്മുടെ രാജ്യം മുഴുവനും അല്ലെങ്കിൽ കേരളം മുഴുവനും ചർച്ച ചെയ്ത വിഷയം. കാന്തപുരം ഉസ്താദ് അതിലിടപെട്ടപ്പോ അതിന്റെ ആവശ്യമുണ്ടായിരുന്നു. എന്ത് നിഷ്ഠൂരമായ പ്രവർത്തനമാണ് ചെയ്തത് എന്നൊക്കെ പത്രത്തിലൂടെയും ചാനലുകളിലൂടെയും അല്ലാതെയും ഒക്കെ ഒരുപാട് ചർച്ചകൾ നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ നടന്നു കഴിഞ്ഞു. പക്ഷെ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് കൃത്യമായൊരു മാതൃക നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായൊരു മഹിതമായ മാതൃക നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വധക്കേസിൽ ശിക്ഷ വിധിക്കപ്പെട്ട ഒരു കൊലയാളിയെ ആ കൊലയിൽ നിന്നും അല്ലെങ്കിൽ രക്ഷിക്കാനുള്ള ഇടപെടലുകൾ നടത്താമോ? അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് കൊലയാളിയായ ഒരു മനുഷ്യനെ കൊണ്ടുവരികയാണ്. സ്വഹാബത്ത് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിലേക്ക് കൊല കൊല ചെയ്യപ്പെട്ട ഒരു കൊലയാളിയായ മനുഷ്യനെ കൊണ്ടുവരുന്ന കൊണ്ടുവന്ന് നിർത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന്റെ, ആ കൊലയാളിയായ മനുഷ്യന്റെ വലിയുമാര് രക്ഷകർത്താക്കളെ വിളിപ്പിച്ചു. സ്വഹാബത്ത് ഇടപെട്ടിച്ച് സ്വഹാബത്തിനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, സ്വഹാബ, ഈ മനുഷ്യന്റെ ബന്ധുമിത്രാദികൾ വലിയുമാരെ കൊണ്ടുവരിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഈ കൊല ചെയ്യപ്പെട്ട ഈ കൊലയാളിയായ കൊല ചെയ്ത മനുഷ്യന്റെ ബന്ധുമിത്രാദികളെ കൊണ്ടുവന്നു, വലിയനെ കൊണ്ടുവന്നു. വിശുദ്ധമായ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കൊലയാളിയായ മനുഷ്യന്റെ ബന്ധുവിനോട്, വലിയനോട് ചോദിച്ചു അത്രേ. വിശുദ്ധമായ ഹദീസ് പഠിപ്പിക്കുന്നു, തഅഫുവ, ഈ മനുഷ്യന് നീ മാപ്പ് കൊടുക്കുന്നുണ്ടോ? മാപ്പ് കൊടുക്കാൻ തയ്യാറുണ്ടോ? ഈ മനുഷ്യന് നിനക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറുണ്ടോ? വലിയനോടാ ചോദിക്കുന്നത്.
കൊലയാളിയായ മനുഷ്യന്റെ, ആ കൊല്ലപ്പെട്ട മനുഷ്യന്റെ വലിയനോട് ചോദിക്കുകയാണ്, കൊലയാളിയല്ല, കൊല്ലപ്പെട്ട മനുഷ്യന്റെ വലിയനോട് ചോദിക്കുകയാണ്, നിനക്ക് ഈ ഇയാൾക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറുണ്ടോ നീ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ കൊല്ലപ്പെട്ടവന്റെ വലിയ കൊല്ലപ്പെട്ടവന്റെ വലിയ പറയുന്നു, ഇല്ല അല്ലാ യാ റസൂലല്ലാഹ്, ഞാൻ തയ്യാറല്ല നബിയെ, മാപ്പ് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ചോദിക്കുന്നു, തഖുദു ദിയ, നീ ദിയ്യത്ത് കരസ്ഥമാക്കിക്കൊണ്ട് മനുഷ്യനെ വെറുതെ വിടാൻ നീ ഉദ്ദേശിക്കുന്നുണ്ടോ? ആ മനുഷ്യൻ പറയുന്നു, ഇല്ല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ യാ റസൂലല്ലാഹ്, ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, പണിയൊന്നും എനിക്ക് ആവശ്യമില്ല, ദിയ്യത്തൊന്നും എനിക്ക് ആവശ്യമില്ല. വീണ്ടും റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നു, അഫതഖ്തുലു, നീ ആ മനുഷ്യനെ കൊല്ലാൻ ഉദ്ദേശിക്കുകയാണോ? വധശിക്ഷയ്ക്ക് വേണ്ടി വധശിക്ഷ നടപ്പിലാക്കാൻ നീ ആഗ്രഹിക്കുകയാണോ? നഅം യാ റസൂലല്ലാഹ്, അതേ റസൂലേ, ആ മനുഷ്യനെ കൊല്ലണമെന്നാണ് എന്റെ ആഗ്രഹം. ആ കൊല്ലപ്പെട്ട മനുഷ്യന്റെ വലിയ പറയുന്നു, ആ കൊലയാളിയായി മനുഷ്യനെ കൊല്ലണമെന്നാണ് എന്റെ ആഗ്രഹം എന്ന് ആ മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളോട് പറഞ്ഞു കൊടുത്തപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, നീ കൊണ്ടുപോയിക്കോ, വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി കൊണ്ടുപോയിക്കോ. കൊണ്ടുപോകാൻ സമയം വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരങ്ങോട്ട് നടന്നപ്പോ റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും ചോദിക്കുന്നു, ഇതേ പ്രകാരം ചോദ്യം. എന്താ ചോദിക്കുന്നത്? ഈ മനുഷ്യന് നീ മാപ്പ് കൊടുക്കാൻ തയ്യാറുണ്ടോ? വീണ്ടും ആ മനുഷ്യൻ പറയുന്നു, ഇല്ല യാ റസൂലല്ലാഹ്, തയ്യാറല്ല. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നു, നീ ദിയ്യത്ത് വാങ്ങിക്കൊണ്ട് ഈ മനുഷ്യനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല യാ റസൂലല്ലാഹ്. വീണ്ടും ചോദിക്കുന്നു, നീ കൊല്ലാൻ, നീ വധശിക്ഷയ്ക്ക് വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടിയാണോ നീ ആഗ്രഹിക്കുന്നത്? അതെ യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുരുക്കം പറഞ്ഞാൽ ഹദീസിലൂടെ നമുക്ക് കാണാൻ മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് അത് ചോദിച്ചു. നാലാമത്തെ പ്രാവശ്യം അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, അമാ ഇന്നക ഇന്ന ഫൗത അൻഹു യബൂഉ ബിഇസ്മിഹി വ ഇസ്മി സാഹിബിഹി, നീയും നിന്റെ കുടുംബക്കാരും കൂടി ഈ കൊലയാളിയായ മനുഷ്യനെ, ആ മനുഷ്യന് നീ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യൻ കൊലയാളിയായ മനുഷ്യനും ശിക്ഷയിൽ നിന്നും ഒഴിവാകും. അതുപോലെ മരണപ്പെട്ട വ്യക്തിയും പാപങ്ങളിൽ നിന്നും അവന്റെ പാപങ്ങൾ അല്ലാഹു തആല മുഴുവനും പുറത്തു തരികയും ചെയ്യും. നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു പുണ്യമായ പ്രവർത്തനമാണ് എന്ന് ആ മനുഷ്യനോട് അള്ളാഹുവിന്റെ ഹബീബായി നബി തങ്ങൾ പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നിൽ നിന്ന് ഫഅഫാ അൻഹു, റസൂലുള്ളാഹി തങ്ങൾക്ക് മുന്നിൽ ആ മനുഷ്യൻ, വലിയായ മനുഷ്യൻ, കൊല്ലപ്പെട്ട വ്യക്തിയുടെ വലിയായ മനുഷ്യൻ, ആ കൊലയാളിയായ മനുഷ്യന് മാപ്പ് കൊടുത്തു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമ്മോട് പഠിപ്പിക്കുകയാണ്. അപ്പൊ കൊല്ലപ്പെട്ട ഒരു വ്യക്തിയുടെ ആ വ്യക്തിയുടെ മാപ്പുകളും ആ വീഴ്ചകളും അല്ലെങ്കിൽ അതിനുവേണ്ടി വിട്ടുവീഴ്ച മനോഭാവവും ഒക്കെ കൃത്യമായി ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്ന് പറയുന്നത് സമ്പൂർണമാണ്.
ഇത് കൊലയാളിയോടുള്ള കൃത്യമായ ശിക്ഷാ നടപടികളും അതിന്റെ രീതികളും നാം പഠിക്കാത്തതിന്റെ കുറവ് കൊണ്ടാണ് ഒരു പക്ഷേ അതൊക്കെ നമുക്ക് അങ്ങനെ സംഭവിച്ചു പോയി. നമ്മുടെ ചിന്താധാരകളും ചിന്താവഴികളും ഒക്കെ അതൊക്കെ ഇസ്ലാമിലുണ്ടോ, ഇസ്ലാമിൽ അത് വേണോ, ആവശ്യമുണ്ടോ എന്നൊക്കെ നമ്മോട് ചോദിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് ആരെയും ദ്രോഹിക്കാനുള്ള മതമല്ല. പക്ഷേ ഇസ്ലാം സമ്പൂർണമായി നമ്മോട് പഠിപ്പിക്കുന്ന നിയമവ്യവസ്ഥകൾ, ആ നിയമവ്യവസ്ഥ കൃത്യമായി നമുക്ക് പാലിക്കപ്പെടേണ്ടതുണ്ട്. അല്ലാഹു തആല പഠിപ്പിച്ചതുപോലെ നിയമങ്ങൾ അനുസരിച്ച് നിയമങ്ങൾ പഠിച്ചുകൊണ്ട് വിശുദ്ധമായ ഇസ്ലാമിന്റെ ചര്യകളിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും എല്ലാവിധമായ ഇസ്സത്തും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധമായ നന്മകളും അല്ലാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്റെ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച മുതൽ ഇൻഷാ അല്ലാഹ് ജുമയുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ആഴ്ചകൾ ജുമയുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്.